എന്റെ പിന്നിൽ കാണുന്ന ഈ വീട്ടിൽ വെച്ചാണ് പതിനാല് വർഷം മുമ്പ് ക്രൂരമായ കൊലപാതകം നടക്കുന്നത്. പതിനാല് വർഷത്തിനിപ്പുറം പതിനാല് പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു.
രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസം പത്താം തീയതി അർദ്ധരാത്രിയിലാണ് സി പി എം പ്രവർത്തകരാൽ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റും I N T U C നേതാവുമായിരുന്ന രാമഭദ്രൻ കൊല ചെയ്യപ്പെടുന്നത്. കൊല്ലം ഏരൂരിലെ നെട്ടയത്തെ വീട്ടിൽ കയറി ഭാര്യയുടെയും മക്കളുടെയും മാതാവിന്റെയും മുന്നിൽ വെച്ച് ക്രൂരമായി വെട്ടുകയായിരുന്നു. മാരകമായി പരിക്കേറ്റ രാമഭദ്രൻ പതിനൊന്നാം തീയതി പുലർച്ചെയോടെ വെഞ്ഞാറമ്മൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ വെച്ച് മരണത്തിന് കീഴടങ്ങി. അന്ന് കേസന്വേഷിച്ച ഏരൂർ police C P M local committee സെക്രട്ടറിയായിരുന്ന ജെ പത്മൻ, ഡിവൈഎഫ്ഐ നേതാവ് ടി അഫ്സൽ, പ്രവർത്തകരായ ഗിരീഷ്, ഷിബു, വിമൽ, സുധീഷ് ഉൾപ്പെടെ പന്ത്രണ്ടോളം പേരെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ലോക്കൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി രാമഭദ്രന്റെ ഭാര്യ ബിന്ദു ഹൈക്കോടതിയെ സമീപിച്ചു. കേസ് ഹൈക്കോടതിയിലെത്തിയതോടെ സർക്കാർ കേസ് അന്വേഷണം സി ബി ഐക്ക് വിടാൻ ഉത്തരവിറക്കി. എന്നാൽ സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടിട്ടും സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാകാതിരുന്നതോടെ ബിന്ദു വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. കേസ് നീണ്ടുപോകുന്നത് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് നേതാവ് ഏരൂർ സുഭാഷും കേസിൽ കക്ഷി ചേർന്നു. ഇതോടെ കേസ് സി ബി ഐ ഏറ്റെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.
ഈ കേസന്വേഷണം അട്ടിമറിക്കാൻ ലോക്കൽ പോലീസ് ശ്രമിച്ചു. ക്രൈംബ്രാഞ്ചിനെ ഉപയോഗിച്ച് ഈ കേസിനെ അൻ- അട്ടിമറിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് നീതി തേടി ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തത്. അതിനുശേഷവും ന- അഞ്ച് തവണയോളം ഹൈക്കോടതിയെ നമ്മൾ സമീപിച്ചിട്ടുണ്ട്. വിചാരണ വേഗത്തിലാക്കാൻ അടക്കമുള്ള നടപടികൾക്കായി ഹൈക്കോടതിയെ നമ്മൾ സമീപിക്കുകയും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ വിധി വന്നിരിക്കുന്നു. കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ നൽകുക എന്നുള്ളതാണ് നീതിപീഠം ചെയ്യേണ്ടത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കൊലപാതകത്തിന് ശേഷം ഒരു പ്രത്യാക്രമണത്തിനോ അല്ലെങ്കിൽ നിയമപരമല്ലാത്ത ഒരു നടപടിയും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഈ നിയമ പോരാട്ടം നടത്തിയത്. അതിൽ നാല് പ്രതികളെ വെറുതെ വിട്ടു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അതിനെ സംബന്ധിച്ച് പാർട്ടി നേതൃത്വവുമായി ആലോചിച്ച്, പ്രോസിക്യൂട്ടറുമായി സി ബി ഐയുമായി ആലോചിച്ച് എന്താണ് അടുത്ത നടപടി എന്നുള്ളതിനെ സംബന്ധിച്ച് ആലോചിച്ച് തീരുമാനിക്കും.
സി ബി ഐ അന്വേഷണത്തിലാണ് സി പി എമ്മിന്റെ ജില്ലാ നേതാക്കളായ എസ് ജയമോഹൻ, ബാബു പണിക്കർ, അന്നത്തെ ഏരിയ സെക്രട്ടറിയും ഇന്നത്തെ ബി ജെ പി നേതാവുമായ പി എസ് സുമൻ, മുൻ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗം മാക്സൺ ഉൾപ്പെടെ പ്രമുഖർ കേസിൽ പ്രതികളാക്കപ്പെട്ടത്. അന്വേഷണത്തിൽ പ്രതികളാക്കപ്പെട്ട ഇരുപത്തിയൊന്ന് പേരിൽ രണ്ടുപേരെ മാപ്പുസാക്ഷികളാക്കി. പ്രതികളിൽ ഒരാളായ ജെ പത്മൻ പിന്നീട് ആത്മഹത്യ ചെയ്തു. സി ബി ഐ അന്വേഷണത്തിനെതിരെ പ്രതികൾ പലതവണ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തനിക്കെതിരെ കൊലപാതകം, ഗൂഢാലോചന എന്നിവ ചുമത്താനുള്ള വിചാരണ കോടതിയുടെ ഉത്തരവിനെതിരെ എസ് ജയമോഹൻ വീണ്ടും ഹൈക്കോടതിയിലെത്തി. കേസുകളിലെല്ലാം രാമഭദ്രന്റെ ഭാര്യ ബിന്ദുവും കോൺഗ്രസ് നേതാവായ ഏരൂർ സുഭാഷും കക്ഷി ചേർന്നു. ഇതിനിടെ കേസിന്റെ വിചാരണ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് ഹൈക്കോടതി തിരുവനന്തപുരം സി ബി ഐ പ്രത്യേക കോടതിക്ക് നിർദ്ദേശം നൽകി. നീണ്ട പതിനാല് വർഷത്തിനപ്പുറം വിചാരണ പൂർത്തിയാക്കിയാണ് സി ബി ഐ കോടതി കേസിൽ പതിനാല് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതും നാലുപേരെ വെറുതെ വിട്ടതും. കേസിൽ പ്രതികൾക്കുള്ള ശിക്ഷ അടുത്ത മാസം മൂന്നിന് വിധിക്കും. ഈ മാസം മുപ്പതാം തീയതി ശിക്ഷയിൽ അന്തിമവാദം കോടതി കേൾക്കും. ഇരുന്നൂറ്റിയാറ് സാക്ഷികൾ, നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രേഖകൾ, പതിനാല് മെറ്റീരിയൽ എവിഡൻസ്, നിരവധി ഫോൺ രേഖകൾ ഉൾപ്പെടെ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. കേസിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് രാമഭദ്രന്റെ കുടുംബം വ്യക്തമാക്കി. പാർട്ടിക്ക് കൊലപാതകവുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നായിരുന്നു തുടക്കം മുതൽ സി പി എം നേതൃത്വം പറഞ്ഞിരുന്നത്. എന്നാൽ ജില്ലാ കമ്മിറ്റി അംഗവും മുൻ ഏരിയ സെക്രട്ടറിയും പിന്നീട് സി പി എം വിട്ട് ബി ജെ പി പാളയത്തിലെത്തുകയും ചെയ്ത പി എസ് സുമൻ ഉൾപ്പെടെ പ്രതികളാണെന്ന കോടതിയുടെ കണ്ടെത്തൽ സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ തെളിവാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. അതേസമയം കേസിൽ ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ളവർ കുറ്റക്കാരെന്ന് കണ്ടെത്തിയപ്പോഴും പ്രമുഖ നേതാവായ എസ് ജയമോഹൻ അടക്കമുള്ള നാലുപേരെ വെറുതെ വിട്ടതിന്റെ ആശ്വാസത്തിലാണ് സി പി എം.
വിധിയറിയാൻ അടുത്ത മാസം മൂന്നാം തീയതി വരെ കാത്തിരിക്കാം. നെട്ടയത്തെ രാമഭദ്രന്റെ വീട്ടിന് മുന്നിൽ നിന്നും ക്യാമറാമാനോടൊപ്പം സനിൽകുമാർ, നാട്ടുവാർത്ത.